Hi friends, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ജി സ്റ്റാർ ഓഡിയോസിന്റെ DSP ഡീകോഡറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് നാളുകളായിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഈ ഒരു ഡീകോഡർ വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഡീകോഡർ ഇപ്പോൾ അവൈലബിൾ അല്ല. കാരണം നിലവിലുണ്ടായിരുന്ന ജി സ്റ്റാറിന്റെ DSP decoder അവർ നിർത്തിയിട്ട് പുതിയ വേർഷൻ, സെക്കൻഡ് വേറൊരു വേർഷൻ ഡീകോഡർ ഇറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് കുറച്ച് നാളായിട്ട് നമുക്ക് ഡീകോഡേഴ്സ് ഒന്നും അവൈലബിൾ അല്ലാതിരുന്നത്. കുറെ പേര് എൻ്റെ അടുത്ത് അത് വേണമെന്ന് പറഞ്ഞ് പുതിയ ഡീകോഡർ വരികയാണെങ്കിൽ നമ്മളെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ഫോണ് നിലവിൽ ചെറിയ കംപ്ലൈൻസ് ഒക്കെ ആയിട്ട് കുറെ ചാറ്റുകളൊക്കെ നമ്മുടെ മിസ്സായി പോയി. അപ്പൊ പറഞ്ഞു വെച്ചവർക്കൊക്കെ നമുക്ക് ഓരോരുത്തർക്ക് തേടിപ്പിടിച്ച് റിപ്ലൈ കൊടുക്കുന്ന ഒരു ബുദ്ധിമുട്ടായി പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അതെല്ലാം അവതരിപ്പിക്കാമെന്ന് കരുതിയത്. അപ്പൊ ഈ ഡീകോഡറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കാർക്കും ആവശ്യം പറഞ്ഞിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെസ്സേജ് കൂടി എനിക്ക് അയക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ ഒരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കാമെന്ന് കരുതിയിട്ടാണ്. പുതിയ ഡീകോഡർ നമുക്ക് ഉടനെ തന്നെ ലഭ്യമാകുന്നതാണ്. കാരണം അതിന്റെ പ്രൊഡക്ഷൻ ആൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോ ചെന്നൈ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ജി സ്റ്റാറിന്റെ ഒരു കമ്പനി ഇരിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആ ഒരു കമ്പനി അവര് ഇപ്പൊ പൊങ്കലൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലീവിലാണ്. അപ്പൊ ഈ ഒരു മൺഡേ മുതൽ നമുക്ക് ജി സ്റ്റാറിന്റെ DSP decoder കിട്ടിത്തുടങ്ങും. അപ്പൊ നമുക്ക് ഒരെണ്ണം ടെസ്റ്റിന് വേണ്ടി വരുന്നുണ്ട്. അത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ നമ്മളതിന്റെ റിവ്യൂ, ഒരു അൺബോക്സിംഗ് ടെസ്റ്റിംഗ് വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതാണ്. ഓക്കെ, അപ്പൊ അതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഡീകോഡർ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക. ഒരു വാട്സപ്പ് ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നേരത്തെ മെസ്സേജ് ചെയ്തവർ ഒന്നുകൂടി വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ജി സ്റ്റാറിന്റെ പുതിയ ഡീകോഡറിലേക്ക് അവർ മാറേണ്ടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ ഡീകോഡറിലേക്ക് കുറെ പേര് ചില ചില പ്രോബ്ലംസ് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോബ്ലംസ് അല്ലെങ്കിൽ അതിന്റെ ഫംഗ്ഷനിലുള്ള ഒരു കുറവ്, അതിന്റെ ഒരു പോരായ്മകൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു പോരായ്മയാണ് അതിന്റെ ലാസ്റ്റ് മെമ്മറി പ്രോബ്ലം. അതായത് നമ്മൾ പവർ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒപ്റ്റിക്കലൊക്കെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ, ARC selected ആണെങ്കിൽ നമ്മൾ ARC ആണ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്കാൻ ചെയ്ത് കണക്ട് ആവുന്നുണ്ട്. പക്ഷേ ഈ ഒപ്റ്റിക്കൽ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒപ്റ്റിക്കൽ എന്ന് നമ്മൾ റിമോട്ടിൽ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതായത് ഓട്ടോമാറ്റിക് ഒപ്റ്റിക്കൽ ഓൺ ആയി വരില്ല. അപ്പോൾ ലാസ്റ്റ് മെമ്മറി ആ ഒരു ഇഷ്യൂസ് അതിനകത്ത് ഉണ്ടായിരുന്നു. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വന്ന ബാച്ചിനകത്ത് കുറച്ച് നോയ്സ് ഇഷ്യൂസ് പലരും ഇങ്ങനെ നോട്ടീസ് ചെയ്തായിട്ട് പറയുന്നുണ്ട്. അതായത് ഡോൾബി കണ്ടന്റ് ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ സറൗണ്ട് ചാനലിൽ ലൈറ്റ് ആയിട്ട് ഒരു നോയ്സ് കയറി വരുന്നുണ്ട് എന്നൊരു പ്രശ്നം. അത് ആദ്യം വന്ന ആ ഒരു ആദ്യം ചെയ്ത ബാച്ചിലൊന്നും ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂസ് ഒക്കെ വന്നപ്പോൾ ജി സ്റ്റാർ തീരുമാനിച്ചു. നമ്മളൊക്കെ അത് നോട്ടീസ് ചെയ്ത് ജി സ്റ്റാർ MD ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ട് അവർ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു ഡീകോഡർ ഫംഗ്ഷൻസ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് ഒരു നല്ലൊരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം നമുക്കിപ്പോൾ ഇറക്കുന്നുണ്ട്. അപ്പൊ അത് ഈ ഒരു ഇറക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ജി സ്റ്റാറിന്റെ ഡീകോഡേഴ്സ് കുറച്ച് നാളായിട്ട് നമുക്ക് മാർക്കറ്റിൽ ഇല്ലാതിരുന്നത്, കിട്ടാതിരുന്നത്. ഇപ്പൊ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു പീസ് ടെസ്റ്റിങ്ങിനായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിന്റെ കൂടുതൽ ഫംഗ്ഷൻസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ പിന്നെ ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ലാസ്റ്റ് മെമ്മറി പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഗെയിൻ കുറവ് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിൻ കുറച്ച് വോളിയം ലെവൽ കുറവുണ്ടെന്നൊക്കെ. അപ്പൊ അതൊക്കെ ഒന്നുകൂടി കുറച്ചും കൂടി കയറ്റി നല്ല ഗെയിൻ ലെവലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഫംഗ്ഷനിലെ ചെറിയ ചെറിയ ഡിഫറൻസുകൾ അതിൽ വരുത്തിയിട്ടുണ്ട്. പിന്നെ നോയ്സ് ഇഷ്യൂസ് ഒക്കെ നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഇപ്പോൾ പുതിയത് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും പിന്നെ ഡിസ്പ്ലേ കാണുന്ന ആ ഡിസ്പ്ലേനകത്തുള്ള ഒരു ഇൻഡിക്കേഷൻസ് ഒക്കെ ചെറിയ ചെറിയ ഡിഫറൻസുകൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരുപാട് മാറ്റങ്ങളോടുകൂടിയാണ് വരുന്നത്. എല്ലാ മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ ഈ ഒരു നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അത് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി ഇതിന്റെ പ്രൈസിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു ഡീകോഡർ ഒരു 5000 റേഞ്ചിലാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഡീകോഡർ പ്ലസ് അതിന്റെ പവർ അഡാപ്റ്റർ റിമോട്ട് എല്ലാം കൂടി ചേർത്തിട്ട്. അപ്പൊ ഇപ്പൊ വരുന്നത് ആ ഒരു മോഡലിന് ചെറിയ ഡിഫറൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഈ ഒരു ഡീകോഡർ എന്ന് പറയുമ്പോൾ തന്നെ എന്താണെന്ന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവില്ല. അപ്പൊ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഡീകോഡർ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ആ ഒരു വേർഡ് യൂസ് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ Dolby DTS പോലെയുള്ള കണ്ടന്റ് നമുക്ക് ഡീകോഡ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ ഒരു ഡീകോഡർ. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വരുന്ന ടിവികളിലെല്ലാം Dolby DTS എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ടിവികളാണ് മിക്കവാറും. അതെങ്ങനെ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ പോലെയുള്ള OTT വഴിയൊക്കെ സിനിമകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. പണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഈ DVD player വഴി ഒറിജിനൽ DVD ഒക്കെ പ്ലേ ചെയ്ത കറക്റ്റ് സറൗണ്ട് എഫക്റ്റിൽ, തിയേറ്റർ എഫക്റ്റിൽ നമുക്ക് വീട്ടിൽ എന്ത് കിട്ടുമായിരുന്നു, 5.1 ഡോൾബി ആ ഒരു ഇതൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കത് കിട്ടുന്നില്ല. അപ്പൊ അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓൾറെഡി സംവിധാനങ്ങളുണ്ട്. അതാണ് ഈ OTT പ്ലാറ്റ്ഫോമുകൾ. ഓക്കെ, ഇപ്പൊ വരുന്ന എല്ലാ സിനിമകളും ഡോൾബി 5.1 വരുന്നത്. അപ്പൊ അത് നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിൽ ഇപ്പൊ കൊണ്ടുവരാന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് നമ്മുടെ ഈ ഒരു ഡീകോഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മളെ ഇപ്പോഴത്തെ ടിവികളിൽ ഒപ്റ്റിക്കൽ ARC പോലെയുള്ള ഡിജിറ്റൽ ഔട്ട് വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഡീകോഡിലേക്ക് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡീകോഡ് ചെയ്തിട്ട് അത് 5.1 ആയിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അങ്ങനെ കിട്ടുന്ന ഒരു ഔട്ടിൽ 5.1 ആയി കിട്ടും. നമ്മുടെ 5.1 സപ്പോർട്ട് ചെയ്യുന്ന ഹോം തിയേറ്റർ അല്ലെങ്കിൽ ആംപ്ലിഫയർ നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ അത് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് 5.1 സറൗണ്ട് എഫക്റ്റിൽ നമുക്ക് കേൾക്കും. അത് പ്രോപ്പറായിട്ട് നമ്മൾ സ്പീക്കർ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത് കിട്ടും കേട്ടോ. അതായത് സെൻട്രൽ ചാനൽ സെൻട്രൽ, ഫ്രണ്ട് ലെഫ്റ്റ് right, നമ്മുടെ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് ആയിട്ട്, അതുപോലെ തന്നെ surround channel surround left right ആയിട്ട് നമുക്ക് ബാക്കിലായിട്ടും വെക്കാം. ഇങ്ങനെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സറൗണ്ട് എഫക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴത്തെ സിനിമകളിൽ നിന്ന് കിട്ടും. അത് രണ്ട് രീതിയിൽ കിട്ടും. ഒന്ന് OTT വഴി അല്ലെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ചില സിനിമകളൊക്കെ ഡോൾബി ആയിട്ട് വരുന്നുണ്ട്. അത് കോഡി പ്ലെയർ പോലെയുള്ള ഡോൾബിക്ക് സപ്പോർട്ട് ചെയ്യുന്ന MX player, VLC പോലെയുള്ള കുറെ പ്ലെയറുകൾ വഴി നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ കറക്റ്റ് 5.1 ആയിട്ട് നമുക്ക് പ്ലേ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതിനാണ് ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഈ ഒരു ഡീകോഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചില ആംപ്ലിഫയറുകളിൽ ഒപ്റ്റിക്കൽ, കൊയാക്സിൽ എല്ലാം കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ഡോൾബി സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ടും ഉണ്ടാവും. ഡോൾബി സപ്പോർട്ട് വേണം. ഒപ്റ്റിക്കൽ ഉള്ളത് കൊണ്ട് മാത്രം ഡോൾബി കിട്ടുമെന്നില്ല കേട്ടോ. കാരണം ചില ഹോം തിയേറ്ററുകൾ ഒപ്റ്റിക്കൽ ഉണ്ട്, ARC ഉണ്ട്, പക്ഷെ അതിൽ ഡോൾബി സപ്പോർട്ട് ഇല്ല. അതായത് 2 ചാനലായിട്ടാണ് ഓഡിയോ അത് ഡീകോഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു സറൗണ്ട് എഫക്ട് പ്രോലോജിക് സറൗണ്ടിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ, കറക്റ്റ് സറൗണ്ട് ആയിരിക്കില്ല. ഒറിജിനൽ സറൗണ്ട് കിട്ടണമെങ്കിൽ അതിനകത്ത് ഡോൾബി ഓഡിയോ സപ്പോർട്ട് വേണം മസ്റ്റ് ആയിട്ട് ഹോം തിയേറ്ററിനകത്ത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഡോൾബി ഓഡിയോ സപ്പോർട്ട് ഇല്ലാത്ത ഹോം തിയേറ്ററിൽ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഈ ഡീകോഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് ജസ്റ്റ് ഒപ്റ്റിക്കലോ ARC കൊടുത്തു കഴിഞ്ഞാൽ 5.1 ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഡീകോഡർ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
കിട്ടുന്നുണ്ട്. പക്ഷേ ജി സ്റ്റാറിന്റെ ഒരു പടി കൂടി ഒന്ന് മുന്നിൽ വരുന്ന ഒരു ഡീകോഡറാണ്. ഇതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ട് ഡീകോഡർ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര വിലയാണ്, 10,000-ന് മേലെ വിലയുള്ള ഡീകോഡേഴ്സ് ഉണ്ട്. പക്ഷേ ജി സ്റ്റാറിന്റെ ഒരു 5000 റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഡീകോഡറാണ്. നിലവിലുണ്ടായിരുന്ന ഒരു ഡീകോഡറൊക്കെ 5000 റേഞ്ചിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഡീകോഡർ എന്താ പറയുക, അതിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡീകോഡ് ചെയ്യും, അതോടൊപ്പം തന്നെ ഫുള്ളി ഫംഗ്ഷൻ റിമോട്ടിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ചെയ്യുന്നതാണ്. നമുക്ക് വോളിയം, ഇൻപുട്ട് സെലക്ഷൻ, എന്താ പറയുക, ഓരോ ചാനലിൽ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതുകൂടാണ്ട് ഈ ഒരു ഡീകോഡറിനകത്ത് പെൻഡ്രൈവ് കണക്ട് ചെയ്ത് പാട്ട് വെക്കാനും ഒരു മ്യൂസിക് പ്ലെയർ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു 2 ചാനൽ ഓഡിയോ നമുക്കൊരു സറൗണ്ട് എഫക്റ്റിൽ പ്ലേ ചെയ്യുള്ളൂ. പിന്നെ ബ്ലൂടൂത്ത് ഫംഗ്ഷനും കൊടുത്തിട്ടുണ്ട്, അതും 2 ചാനൽ ഓഡിയോ പ്ലേ ബാക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡോൾബി കണക്ട് പ്ലേ ചെയ്യണമെങ്കിൽ നമുക്ക് ഒപ്റ്റിക്കൽ ARC പോലുള്ള ഡിജിറ്റൽ ഇൻപുട്ട് വഴി നമുക്ക് കണക്ട് ചെയ്യണം. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഡോൾബി സറൗണ്ട് കിട്ടും. ഓരോ ചാനലിൽ വോളിയം നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ മൾട്ടിപ്പിൾ ഫംഗ്ഷൻസ് ഉള്ള ഒരു ഡീകോഡറാണ് G star DSP decoder. അപ്പോൾ ഈ വീഡിയോയ്ക്ക് കൺക്ലൂഷൻ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ജി സ്റ്റാറിന്റെ DSP decoder പുതിയ വേർഷൻ അവൈലബിൾ ആണ്. അതായത് ജനുവരി 20, 2025 മുതൽ ഈ സാധനം ഇപ്പൊ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള പീസ് വന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ കയ്യിലെത്തിയ ഉടനെ നമ്മൾ ഇതിന്റെ ഫുൾ ടെസ്റ്റിംഗ് വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ടെസ്റ്റിംഗ് വീഡിയോ കണ്ടിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴായാലും ഓർഡർ ചെയ്യാം. എന്തായാലും ഡിസ്ക്രിപ്ഷൻ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിന്റെ അടുത്ത അപ്ഡേറ്റ്സുകൾ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ടെസ്റ്റിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെ ഏവർക്കും ബൈ.